രണ്ടര ഏക്കർ വാങ്ങിയാൽ നാലര ഏക്കർ തുച്ഛമായ വിലയ്ക്ക്. അത് ദാ ഈ മെയിൻ റോഡ്. എന്താണ് ഓഫറാണ്?
ഓഫറിൽ ഓഫറിൽ കൊടുക്കുകയാണ്.
ഓഫറിൽ കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടര ഏക്കർ അറുപതിനായിരം രൂപ വെച്ചാണ് നമ്മളന്ന്, അല്ലേ, അറുപതിനായിരം രൂപയ്ക്കാണ് അന്ന് സെൻറ്റിന് പറഞ്ഞത്. ഇപ്പോൾ ഈ സ്ഥലം ഒരു ഓഫർ പ്രൈസായി. ഈ മെയിൻ റോഡ് പന്തലക്കോട്, അതായത് പോത്തൻകോട് നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ദാ ഈ കാണുന്ന വസ്തു, അത് നമ്മൾ മുൻപ് ഈ വീഡിയോ കാണിച്ചിട്ടുണ്ട് ഈ വസ്തു. അപ്പോൾ ഈ കാണുന്ന വസ്തുവാണ്. അതായത് ഇപ്പം രണ്ടര ഏക്കർ ഏകദേശം അൻപത് അൻപത് അൻപത്തഞ്ച് അൻപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടര ഏക്കർ വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള നാലര ഏക്കർ വസ്തു, മൊത്തം ഏഴ് ഏക്കറാണ്, നാലര ഏക്കർ വസ്തു ഇരുപത്തയ്യായിരം രൂപ മുതൽ വില കുറച്ച് അങ്ങോട്ട് തരുന്നതായിരിക്കും. നല്ല ഓഫർ പ്രൈസിലാണ്. മൊത്തം ഏഴ് ഏക്കർ വസ്തുവാണ്. എന്തായാലും നമുക്ക് ആ വസ്തുവൊക്കെ മുഴുവനായി ഒന്ന് കാണാം. ഇതാണ് ആ രണ്ടര ഏക്കർ. ഇപ്പോൾ ഈ രണ്ടര ഏക്കർ നേരത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ബാക്കി ഒരു നാലര ഏക്കർ വസ്തുവും കൂടിയുണ്ട്. ഇപ്പോൾ ഈ രണ്ടര ഏക്കർ വസ്തു എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഈ നാലര ഏക്കർ വസ്തു ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപ വിലയിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ അത്രത്തോളം നല്ലൊരു ഓഫറാണ് വെച്ചിരിക്കുന്നത്. ആ ഈ കാണുന്നതാണ് വസ്തു. ഇവിടുന്ന് താഴോട്ട് കുറച്ച് ചരിവാണ്, പക്ഷെ അവിടെ നല്ല നിരപ്പായ വസ്തുവാണ്. അതുപോലെ ഈ ഓഫർ പ്രൈസ് ഇപ്പോൾ പെട്ടെന്ന് കൊടുത്തത് ഈ ഏഴ് ഏക്കർ ഒരുമിച്ച് കൊടുക്കാനാണ്. ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അൻപത്തഞ്ച് രൂപ ഇട്ട് ആണ് ഇപ്പോൾ രണ്ട് ഏക്കർ പറയുന്നത്. അൻപത്തഞ്ച് രൂപ ഇട്ട് രണ്ട് ഏക്കർ വസ്തു എടുക്കുന്ന വ്യക്തിക്കായിരിക്കും ബാക്കി നാലര ഏക്കർ ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപയ്ക്കകത്ത് കൊടുക്കുന്നത്. മൊത്തം റബ്ബറാണ്. അതായത് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിച്ചോ, കാരണം അത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഈ വസ്തു ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. വെറും തുച്ഛമായ പൈസ എന്ന ഒരു തുച്ഛമായ, അതായത് ഇവിടുത്തെ സംബന്ധിച്ച് പോത്തൻകോട് പ്രദേശത്തെ സംബന്ധിച്ച് ഒരു തുച്ഛമായ വില എന്ന് തന്നെ പറയാം.
ഇത് ഫ്രണ്ടിൽ കൊടുക്കാൻ വേണ്ടി
അപ്പോൾ അത് കള്ളമൊന്നുമില്ലല്ലോ.
ഒരു വെള്ളമില്ല, ശരിക്കുള്ള വില.
അപ്പോൾ രണ്ടര ഏക്കർ വസ്തു, അതായത് അൻപത്തഞ്ച് രൂപയിൽ തീരുമല്ലോ,
അമ്പത്തഞ്ചിൽ.
അൻപത്തഞ്ച് രൂപയിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു അൻപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ എന്തെങ്കിലും അൻപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾ രണ്ടര ഏക്കർ എടുത്തു കഴിഞ്ഞാലാണ് ബാക്കി നാലര ഏക്കർ ഇരുപത്തയ്യായിരം രൂപ മുതൽ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്കകത്ത് നിങ്ങൾക്കൊരു ചീപ്പ് വിലയിൽ തന്നെ, അല്ലേ, അങ്ങനെ ആ ഒരു ചീപ്പ് വിലയിൽ തന്നെ വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഒരു റോയൽ ഡ്രീംസിൻ്റെ ഒരു ഓഫർ പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ ഈ വീഡിയോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ഥലവും വസ്തുവും വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്ക് അത് എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.